അപ്പോൾ ഞാൻ വീണ്ടും വേറെ സ്ഥലമായി വന്നിരിക്കുകയാണ്. സ്ഥലം പറഞ്ഞാൽ അധികം ലോങ്ങൊന്നുമില്ല. എൻ്റെ പെരട അവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതി. കുളത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോലൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ബാക്കിയൊക്കെ അവിടെ പോകുമ്പോൾ ചെറിയൊരു പണി പറ്റിച്ച് പോയി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൊരിഞ്ഞ മഴയായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം എത്തിയിട്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ്. നല്ല മഴ. അള്ളാ, കാണുമ്പോ വാ, നൈസായില്ലത്. അടിപൊളിയായിട്ട് നല്ല പോലെ ഇടയിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. ഇതാ അവിടുന്ന് തന്നെ വെള്ളം വരിക കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോവാണ്. അയ്യോ നൈസ്. നേരത്തെ കാണിച്ചത് ആ വെള്ളം അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അടിപൊളിയല്ലേ? ഓരോ ഗ്യാപ്പിൽ കൂടിയും പതുക്കെ പതുക്കെ ചേന ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇറങ്ങുകയാണേ. കണ്ടോ, എന്തായാലും നല്ല രസമുണ്ട്. ഇവിടുന്ന് അങ്ങനെ പോവാണ്. ഞാൻ ഇവിടുന്ന് എങ്ങനെയൊക്കെ വന്നാ കേട്ടോ. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല. അവിടെ എത്തുമ്പോ വെള്ളം കലങ്ങുന്നുണ്ട്. കാരണം ഇവിടുന്ന് അത്രയൊക്കെ ഫോഴ്സിലാണ് പോണ്. അടിയത്തെ ചേരലൊക്കെ പൊങ്ങി പൊങ്ങി അവസാനം കലങ്ങിയിട്ടാട്ടോ വെള്ളം പോണത്. ഇപ്പൊ മഴ അത്യാവശ്യം തോർന്നിക്കണു. കണ്ടിട്ടാ കണ്ടാ, ഇവിടെ ഫുള്ളി വെള്ളം. ഇനി അധികം കണ്ട് ഇറങ്ങിയിട്ടില്ല, കാരണം എനിക്ക് പേടിയാണ്. ഞാൻ അങ്ങനെ വഴുക്കലുണ്ടായാലേ ആകെ പ്രശ്നമാവുള്ളൂ. താത്ത് കൊണ്ടുവരുമ്പോ വെള്ളം തെറിക്കണ്ട. അവിടെ അധികം താത്ത് കൊണ്ടാതിട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് ചേന ഇറങ്ങി വരുന്നുണ്ട്. അത്യാവശ്യം വഴുക്കലില്ലാണ്ട് നോക്കി തന്നെ വരണം. ഇങ്ങനെ ഓരോ പാറകൾ അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് ചേന ഇങ്ങനെ കണ്ടുകൊണ്ട് ഒഴുകി വരണം. അപ്പുറത്ത് കൂടി ഏതൊക്കെ വരുന്നത് തന്നെ നമ്മക്ക് തന്നെ പറയാൻ പറ്റില്ല, കാരണം അത്രക്കും വഴികളാട്ടോ. അവിടുന്ന് അത് വെള്ളം കുത്തി ഒലിച്ചിട്ട് നല്ല പവറായിട്ടാണ് പോണത് അവിടുന്ന്. ഇതിന് താഴായിട്ട് തന്നെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ടത്തെ, അഥവാ അത് കൊറേ കൊറേ വർഷങ്ങളൊക്കെ ഇങ്ങനെ 2-3 വർഷങ്ങളെ ആയിണ്ടാവും. അത്രക്ക് പഴക്കമുള്ള ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ ഞാൻ കുളത്തേക്ക് പോണതുണ്ട്, ചിലർ കണ്ടിണ്ടാകും. ആ കണ്ട അവിടെ ഒരു ഗ്യാപ്പിൽ കൂടെ ഒലിച്ചിറങ്ങണ്, ഒലിച്ചിറങ്ങിയോ.
അവിടെ അതാ പാറകളുടെ ഇടയിൽ കൂടെ വരുന്നതാ. എന്തായാലും നല്ല സുഖമുണ്ട് കാണുന്നൊക്കെ കേട്ടോ. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോവാണെങ്കിൽ അധികം രസമുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് ഇട്ടാലോ. കല്ലുമുട്ടോളം ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. പതുക്കെ ഓരോ കല്ലും കൂടെ നമുക്ക് കയറാം. ഇവിടെ കല്ലുകൾ കൂട്ടി വെച്ചിരിക്കുകയാണ്. അയ്യോ അയ്യോ, കല്ലുകളുടെ വലിപ്പം പറയുകയാണെങ്കിൽ അത്യാവശ്യത്തിന് അധികം വലിപ്പം കേട്ടോ. നമ്മളിപ്പോ ആ വഴി കൂടെ ഇറങ്ങി വന്നത്. നേരത്തെ പറഞ്ഞ എന്റെ മീതെ കയറി ഇഞ്ഞു വൈബാണെന്ന് കണ്ട. അവിടെ തന്നെ വെള്ളം കുത്തി ഒലിക്കുകയാണ്. കുത്തി ഒലിച്ചിട്ട് ഇത് അങ്ങനെ പോവാണ്. ഇതിന്റെ തുടക്കം എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ തുടക്കം ഞാൻ കാട്ടിത്തരാം. അവിടുന്ന് തുടക്കം തോന്നണു. ഇതിന്റെ ഒരു പൊട്ട് കണ്ടാ, മുള്ളമന്നിന്റെ ആണേ.
എന്നാ ചെന്ന് പറഞ്ഞിട്ട് വരാന്നില്ലേ.
വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ ഐസ്ക്രീം ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഐസ്ക്രീം ഒന്നുമില്ല. അപ്പൊ ഇവിടെ നമ്മുടെ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ അടുത്ത വീട്ടിൽ കാണാം. ബൈ.